കൃഷ്ണപുരം യുവജന സംഘടനാ ഗ്രന്ഥശാലയിൽ പ്രൊഫസർ ഗുപ്തൻ നായർ അനുസ്മരണ ദിനത്തിൽ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ്, കുമാരനാശാൻ ചരമശതാബ്ദി ആചരണം, അനുസ്മരണ സമ്മേളനം എന്നിവ സംഘടിപ്പിച്ചു. ആയുർവേദ മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം കായംകുളം നഗരസഭ വൈസ് ചെയർമാൻ ജെ ആദർശ് നിർവഹിച്ചു.
കൃഷ്ണപുരം യുവജന സംഘടന ഗ്രന്ഥശാല വായനശാലയിൽ മഹാനായ മലയാള നിരൂപക ശ്രേഷ്ഠൻ പ്രൊഫസർ ഗുപ്തൻ നായർ അനുസ്മരണ ദിനമായ ഫെബ്രുവരി 6-ന് ഗ്രന്ഥശാല ഹാളിൽ വെച്ച് ആയുർവേദ മെഡിക്കൽ ക്യാമ്പ്, കുമാരനാശാൻ ചരമശതാബ്ദി ആചരണം, അനുസ്മരണ സമ്മേളനം എന്നിവ സംഘടിപ്പിച്ചു. ആയുർവേദ മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം കായംകുളം നഗരസഭ വൈസ് ചെയർമാൻ ജെ ആദർശ് നിർവഹിച്ചു.
നമുക്കറിയാം, നമ്മുടെ പ്രദേശത്ത് ഇത്തരത്തിലുള്ള ഒരു യുവജന ഗ്രന്ഥശാല പ്രവർത്തിക്കുമ്പോൾ അതിന്റെ താങ്ങും തണലുമായിട്ട് അതിന്റെ ഒരു കുറേ ഇതിന്റെ ഒരു എക്സിക്യൂട്ടീവ് അംഗങ്ങൾ അടക്കമുള്ള അതിന്റെ ഭാരവാഹികളാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. നമ്മുടെ യുവജന ഗ്രന്ഥശാല ഇത്തരത്തിൽ പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ പ്രദേശത്തുള്ള കുട്ടികളുടെ വായനാശീലം അത് വളർത്തിയെടുക്കുക എന്നുള്ളത് വളരെ അത്യന്താപേക്ഷിതമായ ഒരു ഘടകമാണ്. കാരണം ഇന്ന് മറ്റ് സമൂഹ മാധ്യമങ്ങളിൽ കൂടി കൂടുതൽ ശ്രദ്ധയാകർഷിക്കുമ്പോൾ നമ്മുടെ കുട്ടികളെയും യുവജനങ്ങളെയും ഇത്തരത്തിൽ വായനാശീലം വളർത്തിയെടുക്കേണ്ടതിന്റെ ഒരു ആവശ്യകത നമ്മുടെ പ്രദേശങ്ങളിലേക്ക് തന്നെ നമ്മൾ പ്രചരിപ്പിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്.
ഗ്രന്ഥശാല പ്രസിഡന്റ് കെ ശ്രീകുമാർ അധ്യക്ഷനായിരുന്നു. കെ കെ അനിൽകുമാർ സ്വാഗതം ആശംസിച്ചു. ആയുർവേദ മെഡിക്കൽ ക്യാമ്പിന് ചൂനാട് കല്യാണിശ്ശേരിൽ ആയുർവേദ ഹോസ്പിറ്റലിലെ ഡോക്ടർ രവികുമാർ കല്യാണിശ്ശേരിൽ നേതൃത്വം നൽകി. നിരവധി ആളുകൾ ക്യാമ്പിൽ പങ്കെടുത്തു. CD net news, Krishnapuram.